ഉല്ലാസയെ പെട്ടെന്ന് ഭേദാവട്ടെ.
ഉല്ലാസിന് പെട്ടെന്ന് ഭേദമാകട്ടെ.
ഇതാണ് ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് കേട്ടോ. ചേട്ടന് ഫോട്ടോ എടുക്കണേക്കാളും ഉപരിയായിട്ട് ചേട്ടൻ ചോദിച്ചത് നമ്മുടെ ഉല്ലാസിന് ഭേദായോ, ആ, എന്തൊക്കെയാണ് ആ, വാർത്തകളൊക്കെ ഉല്ലാസിന്റെ, ആ, എന്താ പറയാ, ഇപ്പൊ ചേട്ടൻ മുമ്പത്തെ വീഡിയോ ബൈക്ക് ഗോൾഡിന്റെ ഇനോഗ്രേഷൻ ഞാൻ പോയപ്പോ തന്നെയുള്ള ആ ഒരു വീഡിയോ ത്രൂ ആണ് കണ്ടിട്ടുണ്ടാവുക. ഉല്ലാസേട്ടൻ ഇപ്പൊ ഭേദമായി തുടങ്ങി. ദൂരദർശനിലൊരു പ്രോഗ്രാമിന്റെ ഷൂട്ടിങ്ങിന് പോയി, ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ആ, അദ്ദേഹത്തിന്റെ ഈ ഒരു ഫേസിന്റെ ഇത്ര പോർഷൻ ചെറുതായിട്ടൊന്ന് കോടിയിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ യോഗ ചെയ്തപ്പോ മാറി തുടങ്ങി. ഇനി കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണ്ടത്തെ പോലെ തന്നെ തകക്കെ അടിച്ചിട്ടുള്ള ആ ഒരു പൂർവാധികം ശക്തിയോടുള്ള ഉല്ലാസേട്ടനെ കാണാൻ പറ്റും. പിന്നെ എപ്പോഴും ആ, മനസ്സിന്റെ ആരോഗ്യം കൂടെ ആണല്ലോ നമ്മളെ പെട്ടെന്ന് ബെറ്റർമെന്റിലേക്ക് എത്തിക്കണേ. ഉല്ലാസേട്ടന്റെ പണ്ടത്തെ ആ ഒരു ഹോട്ടൽ വീണ്ടും അദ്ദേഹം റീസ്റ്റാർട്ട് ചെയ്തു. രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ഒരു ഹോട്ടൽ ജീവനക്കാരനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡേ ടു ഡേ റുട്ടീൻ ഇതാവുകയാണ്. സന്തോഷായോ? ആരന്വേഷണം പറഞ്ഞു എന്ന് പറയണം.
സുനിൽ ദാസ് എന്നാണ്.
സുരേഷ് സുനിൽ ദാസ്. ഉല്ലാസേട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടാവും. കുറെ പേരുണ്ട് ഇതൊക്കെ ഒപ്പിയെടുക്കാൻ. നേരിട്ട് പറഞ്ഞു.